നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സ്മോൾ ബിസിനസ്, ചെറിയ ബിസിനസ് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്, എങ്ങനെ അത് ഗ്രോ ചെയ്യാം എന്നുള്ളതാണ്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്. മുഴുവനായിട്ട് കാണാം. നമ്മളുടെ ബിസിനസ് റൺ ചെയ്യണത് ഏകദേശം ഒരു വിമാനം പറക്കുന്ന പോലെ തന്നെയാണ്. വിമാനത്തിൻ്റെ ഫങ്ഷൻ പോലെ തന്നെയാണ് നമ്മളുടെ ബിസിനസ്. ഒരു വിമാനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും പറയാൻ സാധിക്കും. അതിൻ്റെ എൻജിനുകളാണ്, ഇരുവശങ്ങളിലായിട്ട് കാണുന്ന എൻജിനുകളാണ്. ബിസിനസ്സിൻ്റെ കേസിൽ ആ എൻജിനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ എൻജിൻ മാർക്കറ്റിംഗ് ആണ്, രണ്ടാമത്തെ എൻജിൻ സെയിൽസാണ്. ഈ രണ്ട് എൻജിനുകളാണ്. ഇത് എത്രത്തോളം പവർഫുള്ളാണ് അതിനനുസരിച്ചിരിക്കും നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ച. പിന്നെ ഈ എൻജിൻ എപ്പോഴും ഘടിപ്പിച്ചേക്കണത് വിമാനത്തിൻ്റെ ചിറകുകളിലായിരിക്കും. ഈ ചെ വിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിറകുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റും സർവീസുമാണ്. ഈ പ്രൊഡക്റ്റും സർവീസും ഡിമാൻഡ് ഉള്ളതായിരിക്കണം, അതിലുപരി പ്രോഫിറ്റ് ഉള്ളതുമായിരിക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ബിസിനസ് പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ബിസിനസ്സിൽ നിന്നുള്ള നമ്മളുടെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പുതിയ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ബിസിനസ് വളർത്താം. ഓൾറെഡി ഉള്ള കസ്റ്റമർക്ക് കൂടുതൽ വിറ്റുകൊണ്ടും ബിസിനസ് വളർത്താം. പുതിയ കസ്റ്റമറെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ അവയർനെസ് കൂട്ടണം, അതായത് മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യണം. മാർക്കറ്റിങ്ങിൻ്റെ ധാരാളം വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നുള്ള ഓപ്ഷനാണ് വന്നവരെ കൊണ്ട് മാർക്കറ്റിങ്ങിലൂടെ അട്രാക്റ്റ് ചെയ്ത് നമ്മുടെ ബിസിനസ്സിലേക്ക് വന്ന വന്ന ആ പ്രോസ്പെക്ട്സിനെ കൂടുതലായിട്ട് എടുപ്പിച്ചുകൊണ്ടും നമുക്ക് ബിസിനസ് വളർത്താം. അത് സെയിൽസാണ് ഫോക്കസ് ചെയ്യണത്. പിന്നെ ഉള്ളതാണ് നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തുകൊണ്ട്, അതായത് പ്രൊഡക്റ്റ് ഓഫറിങ്സിനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യണം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രൊഡക്റ്റിനെ നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്താൽ തന്നെ നമുക്ക് സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഒപ്റ്റിമൈസ് ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും സർവീസിനും ഇതൊക്കെ ബാധകമാണ്. ഇടയ്ക്ക് എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്താണ് അങ്ങനെ പറയണത്. അപ്പം നിങ്ങളുടെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്? പ്രൊഡക്റ്റുകളെ റാങ്ക് ചെയ്യുക. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ റാങ്കിങ് ചെയ്യണം. അതായത് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുതരുന്നത് ഏത് പ്രൊഡക്റ്റാണ്, അതിന അതിനനുസരിച്ച് റാങ്കിങ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കൊരു അഞ്ചാറ് പ്രൊഡക്റ്റുകളുണ്ടെന്ന് വിചാരിക്കുക. എങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ റാങ്കിങ് ചെയ്യേണ്ടത്, ആദ്യം കൊടുക്കേണ്ടത് നമ്പർ വൺ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നത് അത് ഒന്നാമത് കൊടുക്കുക. രണ്ടാമത് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കൊണ്ടുവരുന്നത് അത് രണ്ടാമത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ റാങ്കിങ് ചെയ്യുക. ഇതാണ് നമ്മൾ പ്രൊഡക്റ്റ് ഓഫറിങ് ഡിഫറെൻ്റ് ആക്കുന്ന ടൈമിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഏതാണ് കൂടുതൽ ലാഭം തന്നെയെന്ന് നോക്കിയിട്ട് അതിനെ റാങ്കിങ് ചെയ്യുക. ഈ ഏറ്റവും കൂടുതൽ ലാഭം തരുന്ന പ്രൊഡക്റ്റുകളെ നമ്മൾ റാങ്ക് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് മൂന്ന് എന്ന് റാങ്ക് ചെയ്യണതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമുക്ക് എവിടെ നിന്നാണ് നമ്മുടെ ബിസിനസ്സിലേക്ക് മണി വന്നേന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഏത് പ്രൊഡക്റ്റാണ് ശരിക്കും നമ്മുടെ ബിസിനസ്സിലേക്ക് നമുക്ക് വരുമാനം കൊണ്ട് തന്നത് ഏത് പ്രൊഡക്റ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. രണ്ടാമത് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മാർക്കറ്റിങ്ങിനും സെയിൽസിനും എഫേർട്ട് എടുക്കണത് എവിടെ ശരിക്കും എഫേർട്ട് എടുക്കണമെന്ന് മനസ്സിലാവും. അപ്പോൾ മാർക്കറ്റിങ്ങിന് നമ്മൾ പരസ്യം കൊടുക്കുന്നുണ്ട്, ഏത് പ്രൊഡക്റ്റിന് കൂടുതൽ പരസ്യം കൊടുക്കണമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം കൊണ്ടുവരുന്ന പ്രൊഡക്റ്റിനാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിങ്ങിൻ്റെ ടൈമും മണിയും സ്പെൻഡ് ചെയ്യേണ്ടത്, എഫേർട്ടും എല്ലാം സ്പെൻഡ് ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ ലാഭം തരുന്നതിലാണ്. അപ്പോൾ ഇത് എവിടെയാ എവിടെ നിന്നാണ് മണി വന്നതെന്ന് അറിഞ്ഞാലാണ് എവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് റാങ്കിങ് ചെയ്യണോണ്ടുള്ള ഗുണം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മണി ശരിക്കും നമ്മുടെ ബിസിനസ്സിലേക്ക് മണി വരുന്നത് എവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ എവിടെ മണി സ്പെൻഡ് ചെയ്യണമെന്നും നമുക്ക് മനസ്സിലാവും. റാങ്കിങ് ചെയ്തതിന് ശേഷം രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഓൾറെഡി വർക്കാവുന്ന പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഓൾറെഡി നല്ല ലാഭം കൊണ്ടുവരുന്ന പ്രൊഡക്റ്റുകളുണ്ട്, ആളുകൾ വാങ്ങുന്നുണ്ട്, കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറയണില്ല, റിട്ടേൺ വരുന്നില്ല, റീഫണ്ട് വരുന്നില്ല, റീപ്ലേസ്മെൻറ്റ് വരുന്നില്ല, നമുക്ക് പ്രത്യേകിച്ച് തലവേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല, തരക്കേടില്ലാത്ത ലാഭം അത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് വിൽക്കാൻ നോക്കുക. എപ്പോഴും പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കലല്ല നല്ല ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുതിയ പ്രൊഡക്റ്റ് നമ്മൾ മേക്ക് ചെയ്യണം എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വിൽക്കാനും അല്ലാതെയൊക്കെ. ഓൾറെഡി വർക്കാവുന്ന സാധനം കൂടുതലായിട്ട് വിൽക്കാനാണ് കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആ പ്രൊഡക്റ്റിനെ പുഷ് ചെയ്യണം, കൂടുതലായിട്ട് മാർക്കറ്റിംഗ് ചെയ്യണം, കൂടുതലായിട്ട് അത് ആളുകളിലേക്ക് എത്തിക്കണം. കാരണം ഒരു ആയിരം പേര് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു, നല്ല ലാഭം കിട്ടി, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ ഒരായിരം പേർക്കും കൂടി ആ സെയിം പ്രൊഡക്റ്റ് വിൽക്കാനാണ് പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി പുതിയ ആയിരം പേരെ കണ്ടുപിടിക്കണേക്കാളും നമുക്ക് എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നത് എന്താണോ അത് കൂടുതലായിട്ട് വിൽക്കാനായിട്ട് നോക്കാം. ഇതുകൊണ്ടുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെയിം വർക്കായിട്ടുള്ള സംഗതി കൂടുതലായിട്ട് വിൽക്കാൻ നേരത്തെ അധിക സമയം നമുക്ക് ഓവർ ഹെഡ് അധികമായിട്ടുണ്ടാവില്ല. അപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ടൈം, എഫേർട്ട്, മണി എല്ലാം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അവിടെ കുറച്ച് ഓവർ ഹെഡ് വരുന്നുണ്ട്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അധികമായിട്ട് വിൽക്കാൻ നേരത്ത് നമുക്ക് മാർക്കറ്റിംഗ് മണി കുറച്ച് മാത്രം സ്പെൻഡ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്. അപ്പോൾ ഓൾറെഡി എന്താണ് വർക്കാവുന്നത്, ആദ്യം ചെയ്യേണ്ടത് റാങ്കിങ് ആണ്, ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത്. ആ റാങ്കിങ്ങിൽ ഏറ്റവും ടോപ്പായിട്ടുള്ളതിനെ കൂടുതലായിട്ട് നമ്മൾ പുഷ് ചെയ്യണം, കൂടുതലായിട്ട് നമ്മൾ വിൽക്കാൻ, എന്താണോ ഓൾറെഡി വർക്ക് ചെയ്യുന്നത് അതിനെ കൂടുതലായിട്ട് വിൽക്കാൻ നോക്കുക. ഇതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്, നമുക്ക് ലാഭം തീരെ ഇല്ലാത്ത പ്രൊഡക്റ്റുകളെയൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കി കളയാം. ഈ ഒരു റൂളിന് ചെറിയൊരു എക്സെപ്ഷൻ ഉണ്ട്.
ചില പ്രൊഡക്റ്റുകൾ നമുക്ക് തീരെ ലാഭം ഉണ്ടാകില്ല, പക്ഷേ ആ പ്രൊഡക്റ്റ് അവിടെ വെച്ചേക്കണത് കസ്റ്റമർ അട്രാക്ട് ചെയ്യാനായിരിക്കും. ചിലപ്പോൾ റീറ്റെയിൽ നിങ്ങൾക്കൊരു റീറ്റെയിൽ ഷോപ്പ് ഉണ്ടായിരിക്കും, ചില പ്രൊഡക്റ്റുകൾക്ക് തീരെ ലാഭം ഉണ്ടാവില്ല. പക്ഷേ അതവിടെ ഉള്ളത് കൊണ്ട് കുറച്ച് കസ്റ്റമേഴ്സ് വരെയും അതെടുക്ക് അതെടുക്കാൻ വന്ന പേരിൽ കുറേ കസ്റ്റമേഴ്സ് ഷോപ്പിൻ്റെ അകത്ത് കയറി അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ലാഭകരമായിരിക്കും. അപ്പോൾ ഈ ഈ പ്രൈമറി പ്രൊഡക്റ്റ് അവിടെ ഇല്ലെങ്കിൽ കുറച്ച് പ്രശ്നമാണ്. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് നിങ്ങൾ വെച്ചേക്കണ പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ പറയണത് ചില പ്രൊഡക്റ്റുകളുണ്ടല്ലോ നമുക്ക് ഭയങ്കര തലവേദനയായിരിക്കും അതിൻ്റെ സ്റ്റോക്ക് കീപ്പിങ്ങും, അതുപോലെ ചിലപ്പോൾ പെട്ടെന്ന് എക്സ്പയർ ചെയ്തായി പോവും, അത് വിറ്റാലും വലിയ ലാഭമില്ല, അത് വെറുതെ ഒരു ഷോപ്പാണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെൻറ്ററി കീപ്പ് ചെയ്യണമല്ലോ, വെബ്സൈറ്റിൽ എന്തായാലും അപ്ലോഡ് ചെയ്ത് ഇടണമല്ലോ, വാട്സപ്പിൽ കാറ്റലോഗിൽ വെക്കണമല്ലോ എന്ന് പറഞ്ഞ് വെക്കണ കുറേ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, അതിനെയൊക്കെ എടുത്ത് പുറത്ത് കളയാം. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ അട്രാക്ട് ചെയ്യാൻ വെച്ചേക്കണ പ്രൊഡക്റ്റുകളുടെ കാര്യമല്ല ഞാൻ പറയണത്, തീരെ ലാഭമില്ലാത്ത ഒരു ഗുണമില്ലാത്ത ചില പ്രൊഡക്റ്റുകളുണ്ട്. ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ആയതുകൊണ്ട് ഇതില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതി നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും കൂടുതൽ തലവേദന നമുക്ക് സൃഷ്ടിക്കുന്നത്. ആ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് കളയുക, അതൊന്നും വേണ്ട. ഈ ഇത് ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതവിടെ വെക്കണ ടൈമിൽ നമ്മളുടെ മാർക്കറ്റിങ്ങിലെയും സെയിൽസിലെയും റിസോഴ്സുകൾ അതിനും കൂടി വേണ്ടി അലോക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏറ്റവും സിമ്പിൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ റാങ്ക് ചെയ്യാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന്, ഈ എട്ട്, അങ്ങനെ പത്തെണ്ണം നിങ്ങളുടെ പത്ത് പ്രൊഡക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ എട്ട് ഒമ്പത് പത്ത് നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, കുറേ തലവേദനയാണ്, കുറേയൊക്കെ അവിടെ ഇരുന്ന് കേടായി പോകുന്നുണ്ട്, കുറേയൊക്കെ എടുത്ത് കളയുന്നു, എന്നാലും നമ്മൾ വീണ്ടും കീപ്പ് ഇൻവെൻറ്ററിയിൽ കൊണ്ടുവന്ന് വെക്കും. ഈ സാധനങ്ങളെയൊക്കെ എടുത്ത് കളയുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് സ്പെൻഡ് ചെയ്യേണ്ട മാർക്കറ്റിംഗ് ബജറ്റ് നമുക്ക് ആ ഒന്നാമത്തെ പ്രൊഡക്റ്റിൽ കൊണ്ടുവന്ന് സ്പെൻഡ് ചെയ്യുക, ആ നമ്പർ വണ്ണിൽ കൊണ്ടുവന്ന് മാർക്കറ്റിങ്ങിൻ്റെ ടൈം. ഇപ്പോൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഒരു ഉദാഹരണം പറയണതാണ്, നൂറ് രൂപയ്ക്ക് ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്തെന്ന് വിചാരിക്കുക. ഈ എട്ടിനും ഒമ്പതിനും പത്തിനും ഏറ്റവും ലാഭം കുറഞ്ഞ്, അപ്പം നമ്മൾ അതിനെ കംപ്ലീറ്റ്ലി എടുത്ത് കളയാൻ നേരത്ത് ഇപ്പം നൂറ് രൂപ നമ്മളുടെ കയ്യിൽ കീപ്പായല്ലോ, നമ്മൾ സേവ് ചെയ്തേക്കുള്ളൂ. ഈ നൂറ് രൂപേനെ എടുത്ത് നമ്പർ വൺ പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യുക. ഒന്നാമത്തെ പ്രൊഡക്റ്റിന് നിങ്ങൾ ആയിരം രൂപക്കാണ് പരസ്യം കൊടുക്കണമെങ്കിൽ ഇതിനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു നൂറ് രൂപ ലാഭം കിട്ടില്ല. ആ നൂറും കൂടി ചേർത്ത് ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് ഒന്നാമത്തെ പ്രൊഡക്റ്റിന് നമ്മൾ കൂടുതലായിട്ട് പരസ്യം കൊടുക്കുക. അപ്പോൾ അപ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ പ്രോഫിറ്റ് തരുന്ന തലവേദന ഇല്ലാത്ത പ്രൊഡക്റ്റിന് കൂടുതൽ ഓർഡർ വരും. ഈ എട്ടിനെയും ഒമ്പതിനെയും പത്തിനെയും എടുത്ത് പുറത്ത് കളയുക, തീരെ ലാഭമില്ലാത്ത പ്രൊഡക്റ്റുകളൊക്കെ എടുത്ത് നമ്മുടെ ബിസിനസ്സിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ, ഇപ്പോൾ ചില സെയിൽസ് സ്റ്റാഫ് ഉണ്ടാവും. അപ്പോൾ ഈ ലോ ക്വാളിറ്റി ലോ ക്വാളിറ്റി എന്ന് ഉദ്ദേശിക്കുന്ന ലോ പ്രോഫിറ്റ് തന്നെ ഈ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് അവരുടെ ടൈം സ്പെൻഡ് ആവില്ല. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഏറ്റവും നല്ല പ്രൊഡക്റ്റിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ആ സെയിൽസ് സ്റ്റാഫിനെ നമുക്ക് അങ്ങോട്ടേക്ക് അലോക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചവറ് പ്രൊഡക്റ്റുകളും സർവീസുകളും എല്ലാം എടുത്ത് പുറത്ത് കളയാം.
ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ റൂളിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ വെച്ചേക്കണം, മാർക്കറ്റിംഗ് ടൂളായിട്ട് അട്രാക്റ്റ് ചെയ്യാൻ വെച്ചേക്കണ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ. ഞാൻ പറയണത് നമുക്ക് തലവേദന സൃഷ്ടിക്കുന്ന വലിയ ഗുണമൊന്നുമില്ലാത്ത തീരെ ലാഭമില്ലാത്ത പ്രൊഡക്റ്റുകളുണ്ടല്ലോ, അതിനെ ഒഴിവാക്കാനാണ് ഉദ്ദേശിച്ചത്. അതിനെ ഒഴിവാക്കിയിട്ട് അതിനെ ഒഴിവാക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്പേസ് കിട്ടുമല്ലോ, പല രീതിയിൽ കുറച്ച് സ്പേസ് കിട്ടൂല, ആ സ്പേസുകൾ ആ റിസോഴ്സ് കിട്ടൂല, ആ റിസോഴ്സിനെ എല്ലാം എടുത്ത് നമ്പർ വണ്ണിലേക്ക് നിങ്ങൾ തട്ടുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉള്ളതിന് നമുക്ക് കൂടുതൽ ഓർഡർ വരും, അതിലൂടെ നമുക്ക് കൂടുതൽ വരുമാനം വരും. ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പുതിയ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഡിമാൻഡുള്ള പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യുക എന്നുള്ളത്. ആദ്യം നമ്മൾ റാങ്ക് ചെയ്തു, ഓൾറെഡി നല്ല രീതിയിൽ ലാഭമുള്ള പ്രൊഡക്റ്റിനെ കൂടുതൽ വിൽക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു, തീരെ ലാഭമില്ലാത്ത പ്രൊഡക്റ്റുകളൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞു. ഇനി പുറത്ത് കളയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിലേക്ക് കൂടുതൽ പ്രോഫിറ്റുള്ളതിനെ നമുക്ക് ആഡ് ചെയ്യാമല്ലോ, അതും ഒരു ഓപ്ഷനാണല്ലോ. അപ്പോൾ കൂടുതൽ ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളെ നമ്മൾ കൊണ്ടുവരാം, നമ്മുടെ ബിസിനസ്സിലേക്ക് കൂടുതൽ ലാഭകരമായിട്ടുള്ളത് കൊണ്ടുവരാം. ഈ പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ നേരത്ത് അത് ലാഭകരമായിരിക്കണം, അതുപോലെ തന്നെ ഡിമാൻഡ് ഉള്ളതായിരിക്കണം. ഡിമാൻഡ് ചില മേഖലകളിൽ എപ്പോഴും ഡിമാൻഡ് ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മണി മേക്കിംഗ്, മണി മേ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ മണി മേക്ക് ചെയ്യാൻ സഹായിക്കുന്ന എന്തെങ്കിലും ആണെങ്കിൽ അതിനെപ്പോഴും ഡിമാൻഡ് ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മണി സേവിങ്, ഈ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് മണി സേവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനും എപ്പോഴും ഡിമാൻഡ് ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റാറ്റസ് ഗെയിൻ ചെയ്യാൻ സഹായിക്കുന്നത്, അവരുടെ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അവരുടെ ഈഗോ ഒന്ന് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്കെല്ലാം തന്നെ, അല്ലെങ്കിൽ സർവീസുകൾ, പ്രൊഡക്റ്റ് ഓർ സർവീസ് എല്ലാം തന്നെ എപ്പോഴും ഡിമാൻഡ് ഉള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും. സിംപ്ലിസിറ്റി, സിംപ്ലിസിറ്റിക്ക് എപ്പോഴും ഡി ഡിമാൻഡ് ഉണ്ട്. സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ നിലവിലിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വേ ഓഫ് ഡൂയിങ് ആണ്, അതിനെ കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പോഴും ഡിമാൻഡ് ഉണ്ടായിരിക്കും. നിലവിലുള്ളതിനെ കുറച്ചും കൂടി ബെറ്റർ ആക്കാമെന്ന് ചുരുക്കം. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിമാൻഡുള്ള മേഖലകളിൽ നിങ്ങൾ കൈവെക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഓർഡറിൽ പോകാനായിട്ട് നോക്കാം. ആദ്യം നിങ്ങൾ റാങ്കിങ് ചെയ്യുക, റാങ്കിങ് ചെയ്തതിന് ശേഷം ഓൾറെഡി വർക്ക് ആകുന്നതിനെ കൂടുതൽ വിൽക്കാനായിട്ട് നോക്കുക. ഇവിടെ പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുകയല്ല വേണ്ടത്, ഓൾറെഡി വർക്ക് ആവുന്നതിനെ കൂടുതൽ വിൽക്കാനായിട്ട് നോക്കുക. അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത് ലാഭമില്ലാത്തതിനൊക്കെ എടുത്ത് പുറത്ത് കളയുക. അപ്പോൾ അവിടെ കുറച്ച് സ്പേസ് വന്നു, ആ സ്പേസിലേക്ക് പുതിയ ലാഭമുള്ള ഡിമാൻഡുള്ള പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെയാണ് നമുക്ക് പ്രൊഡക്റ്റ് ഓഫറിങ്ങിലൂടെ നമ്മളുടെ ബിസിനസ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റണത്. ഇങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വരുമാനം കൂടും. ഇതല്ലാതെ ധാരാളം മെത്തേഡുകളുണ്ട്, മാർക്കറ്റിങ്ങിലും സെയിൽസിലും ധാരാളം മെത്തേഡുകളുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാവാം. അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ വരും, പല രീതിയിലുള്ള. നമുക്കത് ഒറ്റ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ല. ഇത് ഞാൻ ജസ്റ്റ് പ്രൊഡക്റ്റ് ഓഫറിങ്ങിൻ്റെ ഒപ്റ്റിമൈസേഷനെ പറ്റിയിട്ടാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇത് അപ്ലൈ ചെയ്താൽ തന്നെ വളരെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ഇൻകം കൂടും, നിങ്ങൾക്ക് കുറേ തലവേദന പോയി കിട്ടും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. ഏത് ആ ചവറ് പ്രൊഡക്റ്റുകളൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തലവേദന കുറച്ച് കുറയും. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.